പാർട്ടിവിട്ട് മറുകണ്ടം ചാടാനും ചാടിക്കാനും തിരഞ്ഞെടുപ്പിനോളം മികച്ച മറ്റൊരു സമയമില്ല. ഇക്കുറി ഇതിനുള്ള ആദ്യ ഊഴം കോൺഗ്രസുകാരനായിരുന്ന പി സരിനായിരുന്നു. ഇപ്പോഴിതാ BJPക്കാരനായിരുന്ന സന്ദീപ് വാര്യരും. കഴിഞ്ഞ കുറച്ചുകാലമായി പാർട്ടിയിൽ അജ്ഞാതവാസത്തിലായിരുന്ന സന്ദീപിനെ ഇത്ര നാടകീയമായി ഒപ്പം കൂട്ടിയതിലൂടെ എന്തു നേട്ടമാണ് കോൺഗ്രസ് പ്രതീക്ഷിക്കുന്നത്? ചാനൽ ചർച്ചകളിൽ BJPയുടെ മുഖമായി മാത്രമാണ് പലർക്കും സന്ദീപിനെ അറിയുക. ഇതിനപ്പുറം ആരാണ് sandeep Varier? പഴയ വള്ളുവനാടിന്റെ ഭാഗമായ ഒറ്റപ്പാലം നിയോജക മണ്ഡലത്തിലെ ചെത്തല്ലൂരാണ് സന്ദീപിന്റെ നാട്. ചെറുപ്പം മുതലേ രാഷ്ട്രീയത്തോട് വലിയ ആഭിമുഖ്യം പുലർത്തി. എന്നാൽ അന്നൊന്നും BJPയോടായിരുന്നില്ല, ഇടതുപക്ഷത്തോടായിരുന്നു സന്ദീപിന് അനുഭാവം. ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ പരിപാടികളിൽ നിരന്തരം പങ്കെടുത്തതുകൊണ്ടാണ് അത്തരമൊരു ഇടതുപക്ഷ അനുഭാവം തോന്നിയിരുന്നതെന്നാണ് മുമ്പ് സന്ദീപ് തന്നെ പറഞ്ഞിട്ടുള്ളത്. 8ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ SFI സ്ഥാനാർത്ഥിയായി മത്സരിച്ച ചരിത്രവും സന്ദീപിനുണ്ട്. 1990കളുടെ തുടക്കത്തിൽ ഗൾഫ് യുദ്ധകാലത്തിൽ സദ്ദാം ഹുസൈനോടായിരുന്നു സന്ദീപിന് ആരാധന. അതായത് കുട്ടിക്കാലത്ത് പൂർണ്ണമായും ഒരു ഇടതുപക്ഷ ലൈൻ. പിന്നീട് മുൻ പ്രധാനമന്ത്രിയായിരുന്ന അടൽ ബിഹാരി വാജ്പേയിയുടെ പ്രസംഗങ്ങളും മറ്റും കേട്ട് അദ്ദേഹത്തോടുള്ള ആരാധനയാണ് സന്ദീപിനെ BJPയിലേക്ക് അടുപ്പിച്ചത്. വാജ്പേയിക്ക് പുറമെ അക്കാലത്ത് BJPയുടെ ത്രിമൂർത്തികളായിരുന്ന LK Advani, Murali Manohar Joshi എന്നിവരെക്കുറിച്ച് പത്രത്താളുകളിൽ വന്ന വാർത്തകളും സന്ദീപ് സ്ഥിരമായി വായിച്ചു പോന്നു. അങ്ങനെ പതുക്കെ പതുക്കെ ഇടതിനോടുള്ള താല്പര്യം വിട്ട് സന്ദീപ് BJPയിലേക്ക് അടുത്തു. പ്രാഥമിക വിദ്യാഭ്യാസത്തിന് ശേഷം പെരിന്തൽമണ്ണ കോഓപ്പറേറ്റീവ് കോളേജിലായിരുന്നു പഠനം. എന്നാൽ കോളേജ് പഠനകാലത്ത് BJPയുടെ വിദ്യാർത്ഥി സംഘടനയായ ABVPയിൽ പ്രവർത്തിക്കാൻ സന്ദീപിനായിരുന്നില്ല. അവിടെ ABVP ഇല്ലായിരുന്നു എന്നതായിരുന്നു കാരണം. അങ്ങനെ SFIയിൽ പ്രവർത്തിച്ച ABVPയിൽ പ്രവർത്തിക്കാത്ത സന്ദീപ് പിൻകാലത്ത് BJP നേതാവായി മാറി. യുവമോർച്ചയുടെ പഞ്ചായത്ത് തലത്തിലായിരുന്നു സന്ദീപിന്റെ ആദ്യ സംഘടനാ ചുമതല. പിന്നീട് BJPയുടെ പഞ്ചായത്ത് ചുമതലയിലേക്ക് വന്നു. അതിനുശേഷം യുവമോർച്ചയുടെ ജില്ലാ ചുമതലയും BJP നിയോജക മണ്ഡലം ചുമതലയും. അതിനിടെ പ്രവാസിയായി സൗദി അറേബ്യയിലേക്കും പറന്നു. പിന്നീട് 3.5 വർഷങ്ങൾക്ക് ശേഷമാണ് നാട്ടിൽ തിരിച്ചെത്തിയത്. പിന്നീട് ഇങ്ങോട്ട് രാഷ്ട്രീയത്തിൽ സജീവമായി. തൃശൂർ ജില്ലയുടെ പ്രഭാരിയായും യുവമോർച്ച സംസ്ഥാന സെക്രട്ടറിയായും പാർട്ടി വക്താവായും ഏറ്റവും ഒടുവിൽ BJP സംസ്ഥാന സമിതി അംഗമായും പ്രവർത്തിച്ചു. മാധ്യമപ്രവർത്തനത്തിനോടും എഴുത്തിനോടും ഏറെ താല്പര്യമുള്ള സന്ദീപ് ജന്മഭൂമിയുടെ മണ്ണാർക്കാട് ലോക്കൽ കറസ്പോണ്ടന്റായും പ്രവർത്തിച്ചിട്ടുണ്ട്. 2019 മുതലാണ് സന്ദീപ് പാർട്ടിയിൽ ശ്രദ്ധിക്കപ്പെടുന്ന നിലയിലേക്ക് ഉയർന്നത്.
ആധാർ വിഷയത്തിലുള്ള സുപ്രീം കോടതി വിധി പുറത്തുവന്ന ദിവസം അന്ന് BJPയെ പ്രതിനിധീകരിച്ച് പങ്കെടുത്ത ഒരു ചാനൽ ചർച്ചയായിരുന്നു സന്ദീപിന്റെ രാഷ്ട്രീയ ജീവിതത്തിൽ വഴിത്തിരിവായത്. ആ ചർച്ചയിൽ സന്ദീപിന്റെ ശക്തമായ വാദമുഖങ്ങൾ പ്രശംസ പിടിച്ചുപറ്റി. പിറ്റേന്ന് മുതൽ ചാനൽ ചർച്ചകളിലെ BJPയുടെ സ്ഥിരം മുഖമായും സന്ദീപ് മാറി. എതിരാളികളെ ഞെട്ടിച്ച സന്ദീപിന്റെ ശൈലി ചുരുങ്ങിയ കാലയളവിനുള്ളിൽ തന്നെ പാർട്ടിക്കുള്ളിൽ സ്വീകരിക്കപ്പെട്ടു. കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ഷൊർണൂരിൽ നിന്ന് BJP ടിക്കറ്റിൽ മത്സരിക്കാനുള്ള അവസരവും പാർട്ടി നൽകി. മൂന്നാം സ്ഥാനത്താകാനായിരുന്നു വിധിയെങ്കിലും മണ്ഡലത്തിൽ BJPയുടെ വോട്ട് വിഹിതം ഉയർത്താൻ സന്ദീപിനായി. അന്ന് രണ്ടാമതുള്ള കോൺഗ്രസുമായി 800-ൽ താഴെ മാത്രമായിരുന്നു BJPയുടെ വോട്ട് വ്യത്യാസമെന്നതും സന്ദീപിന് വലിയ നേട്ടമായിരുന്നു. BJP വലിയ പ്രതീക്ഷ വെച്ച് പുലർത്തുന്ന മണ്ഡലമാണ് പാലക്കാട്. കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ കപ്പിനും ചുണ്ടിനുമിടയിൽ നഷ്ടമായ മണ്ഡലം. ഈ ഉപതെരഞ്ഞെടുപ്പിൽ ആ നഷ്ടം നികത്തി സീറ്റ് പിടിച്ചെടുക്കാമെന്ന പ്രതീക്ഷയിൽ കൊണ്ടുപിടിച്ച പ്രചരണത്തിലാണ് പാർട്ടി. ഇതിനിടെ BJPയിലെ പ്രമുഖ നേതാവായ പാലക്കാട്ടുകാരൻ തന്നെയായ ഹിന്ദു വോട്ടുകളിൽ അടിത്തറയുള്ള അവരുടെ യുവ നേതാവിനെ സ്വന്തം പാളയത്തിലെത്തിച്ചത് നേട്ടമാകുമെന്നാണ് കോൺഗ്രസ് പ്രതീക്ഷ. സരിന്റെ അപ്രതീക്ഷിത ചുവടുമാറ്റവും പിന്നീട് വന്ന പെട്ടി വിവാദവും മറികടക്കാൻ BJPയുടെ കരുത്തനായ നേതാവിനെ ഒപ്പം ചേർത്തതിലൂടെ കഴിയുമെന്നാണ് കോൺഗ്രസ് കണക്കുകൂട്ടുന്നത്. അതേസമയം ഇക്കാലമത്രയും മോദിയെയും BJPയെയും പുകഴ്ത്തിയ സന്ദീപ് അവരെ ആജന്മ ശത്രുക്കളായി കാണുന്ന കോൺഗ്രസിനൊപ്പം എങ്ങനെ മുന്നോട്ടു പോകുമെന്നതും വലിയൊരു ചോദ്യമാണ്. ഇന്നലെ വരെ കോൺഗ്രസിനും കോൺഗ്രസ് നേതാക്കൾക്കെതിരെയും കടുത്ത വിമർശനം ഉന്നയിച്ചിട്ടുള്ള സന്ദീപിന്റെ വീഡിയോകളെല്ലാം ഇതിനോടകം സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായിട്ടുണ്ട്. എന്നാൽ രാഷ്ട്രീയത്തിൽ സ്ഥിരമായ ശത്രുക്കളോ മിത്രങ്ങളോ ഇല്ലെന്നതിനാൽ ഇത്തരമൊരു പ്രതിസന്ധി തരണം ചെയ്യാൻ സന്ദീപിന് കഴിഞ്ഞേക്കാം. BJPയെ സംബന്ധിച്ച് ഇതിനു മുമ്പും പല ഘട്ടങ്ങളിലും സന്ദീപ് പ്രതിസന്ധി ഉണ്ടാക്കിയിട്ടുണ്ട്. ഹലാൽ ഭക്ഷണവുമായി ബന്ധപ്പെട്ടതായിരുന്നു അതിൽ പ്രധാനം. വിവിധ സമുദായത്തിൽപ്പെട്ടവരെ ഭക്ഷണത്തിന്റെ പേരിൽ ഭിന്നിപ്പിക്കരുതെന്ന സന്ദീപിന്റെ ഫേസ്ബുക്ക് കുറിപ്പായിരുന്നു അന്ന് അസ്വാരസ്യങ്ങൾക്ക് കാരണമായത്. സ്വർണ്ണക്കടത്ത് കേസ് പ്രതിയായ സ്വപ്ന സുരേഷിന്റെ സുഹൃത്ത് ഷാജ് കിരണിനൊപ്പമുള്ള ചിത്രം പുറത്തു വന്നതിലും പാർട്ടിക്ക് നീരസമുണ്ടായി. പിന്നീട് സന്ദീപിന്റെ പേരിൽ ചില സാമ്പത്തിക ക്രമക്കേട് ആരോപണങ്ങളും ഉയർന്നു. ഇതോടെ പാർട്ടി സംസ്ഥാന വക്താവ് സ്ഥാനം തെറിച്ചു. അടുത്തിടെയാണ് വീണ്ടും സംസ്ഥാന വക്താവ് സ്ഥാനത്തേക്കെല്ലാം സന്ദീപ് തിരിച്ചെത്തിയത്. കഴിഞ്ഞ കുറേ കാലമായി K Surendran ഉൾപ്പെടെ BJP സംസ്ഥാന നേതൃത്വത്തോട് സന്ദീപിന് വലിയ എതിർപ്പുണ്ടായിരുന്നു. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ഇതിന്റെ മൂർച്ച കൂട്ടി. സംസ്ഥാന കമ്മിറ്റി അംഗമായിട്ട് പോലും പാർട്ടി വേദികളിൽ തനിക്ക് വേണ്ട പരിഗണന കിട്ടുന്നില്ലെന്നായിരുന്നു സന്ദീപിന്റെ പരാതി. ഇതിനിടയിൽ പാലക്കാട് സ്ഥാനാർത്ഥി C കൃഷ്ണകുമാറിനെതിരെ സന്ദീപ് ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടതോടെ കാര്യങ്ങൾ പരസ്യമായി. പിന്നീട് നേതാക്കൾ ഇടപെട്ട് അനുനയിപ്പിക്കാൻ ശ്രമിച്ചുവെങ്കിലും സന്ദീപ് വഴങ്ങിയില്ല. ഇതോടെ സന്ദീപ് CPIയിലേക്ക് പോകുന്നുവെന്നും റിപ്പോർട്ടുകൾ പുറത്തുവന്നു. പാർട്ടിക്കെതിരെ വിമർശനം തുടർന്നിട്ടും അച്ചടക്ക നടപടി സ്വീകരിച്ച് സന്ദീപിന് വീരപരിവേഷം നൽകേണ്ട എന്നായിരുന്നു പാർട്ടി നിലപാട്. പാർട്ടിയായി പുറത്താക്കില്ലെന്ന് ഉറപ്പായതോടെ ഒടുവിൽ സന്ദീപ് തന്നെ സ്വയം തന്റെ വഴി തിരഞ്ഞെടുത്തു. സുരേന്ദ്രനും സംഘവുമാണ് താൻ കോൺഗ്രസിലേക്ക് വരാനുള്ള ഏക കാരണം. ഇത്രയും കാലം BJPയിൽ പ്രവർത്തിച്ചതിൽ ജാള്യത തോന്നുന്നു എന്നുവരെ പറഞ്ഞുകൊണ്ടാണ് സന്ദീപിന്റെ ചുവടുമാറ്റം.